8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പാലിയേറ്റീവ് കെയർ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി വാണിയമ്പലം പാലിയേറ്റീവ് ക്ലിനിക്കിൽ വനിതാ സംഗമം നടത്തി. പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ചെയർമാൻ വി.എം. നാണി സംഗമം ഉദ്ഘാടനം ചെയ്തു.
രോഗികളെ പരിചരിക്കുക എന്നുള്ളതാണ് ഒരു പാലിയേറ്റീവിന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. ഇന്ന് നമ്മുടെ രാജ്യത്ത് പാലിയേറ്റീവിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഹോം കെയറാണ് അതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് രോഗിയായതിനു ശേഷം അവരെ പരിചരിക്കുക എന്നതിനാണ് നമ്മൾ പാലിയേറ്റീവ് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ചികിത്സിക്കുക എന്നതിലപ്പുറം ചികിത്സിക്കാൻ നമുക്ക് വലിയ വലിയ ഹോസ്പിറ്റലുകളും മറ്റു മാർഗങ്ങളുണ്ട്. മറിച്ച് പാലിയേറ്റീവ് പരിചരിക്കുക എന്നുള്ളതാണ് മുഖ്യമായി നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ രോഗിയായി അവശയായി കിടക്കുന്ന ആളുകളെ പരിചരിക്കുന്നതിന് പാലിയേറ്റീവിന്റെ പ്രവർത്തകരായ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളും വളരെ സജീവമായി രംഗത്തുണ്ട്. എന്നാൽ ഇതിന് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തളർന്നു കിടക്കുന്ന, അവശനിലയിൽ കിടക്കുന്ന ഒരു രോഗിയെ പരിചരിക്കാൻ ബോഡി ലാംഗ്വേജ് കൊണ്ട് എന്നും നമ്മൾ സ്ത്രീകൾക്കാണ് അതിന് ഒരു മുൻഗണന ഉള്ളത്. അതിനർത്ഥം നിങ്ങൾ അതിലുള്ള ആളുകൾ മാത്രമാണ് എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ ഒരു രോഗിയെ പരിചരിക്കാൻ സാങ്കേതികമായി ഏറ്റവും കൂടുതൽ കഴിവുള്ളത് സ്ത്രീകൾക്കാണ്. ഞങ്ങളെ കൊണ്ട് കഴിയും, കഴിയില്ല എന്നുള്ളതല്ല. പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഒരു രോഗിനെ അത് പരിചരിക്കുന്നതിൽ എത്രയോ പതിന്മടങ്ങ് ഒരു സ്ത്രീക്ക് ഒരു രോഗിയെ പരിചരിക്കാൻ കഴിയും എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പാലിയേറ്റീവ് രംഗത്ത് ഏറ്റവും കൂടുതൽ വാളണ്ടിയേഴ്സ്, പ്രവർത്തകർ ഒക്കെ വേണ്ടത് വനിതകളെ കൂട്ടത്തിൽ നിന്നാണ്. നമ്മളെ സംബന്ധിച്ച് നിർഭാഗ്യവശാൽ ഈ വാണിയമ്പലം പാലിയേറ്റീവ് വളരെ സജീവമായി കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഒരു വേണ്ടത്ര ഒരു സജീവത കണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു വനിതാ സംഗമം എന്നുള്ള പേരിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് മുതൽ നമുക്ക് ഇതുമായൊക്കെ ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റിയും അതിനെ തുടർന്ന് നമ്മൾ ഓരോ വാർഡുകളിലും നമ്മൾ കുടുംബശ്രീകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അയൽക്കൂട്ടങ്ങളൊക്കെയുമായി നമ്മൾ ഈ പാലിയേറ്റീവ് ഒന്നുകൂടി സജീവമായി
ചടങ്ങിൽ പ്രജിഷ അടിവാരം മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രസന്ന, സജ്ന, ഹസീന എന്നിവർ സംസാരിച്ചു. സന്തോഷ് അരിമ്പ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CK Shanavas, Saijal Edappatta, Abdul Kabeer, Fasla Pothukallu, Rashida Madassery, Santhosh, Noufal Babu E.K എന്നിവർ പങ്കെടുത്തു.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.